യൂട്യൂബ് വീഡിയോകളിലൂടെ ഏറെ സുപരിചിതയായ താരമാണ് ഗ്ലാമി ഗംഗ. ബ്യൂട്ടി ടിപ്സിനെ കുറിച്ചും മേക്കപ്പ് പ്രൊഡക്റ്റിനെ കുറിച്ചും ഒക്കെ വീഡിയോയിൽ സംസാരിച്ചിരുന്ന താരം ഇടയ്ക്ക് തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഹെൽത്ത് ടിപ്പാണ്. മരണത്തിൽ നിന്ന് താൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. പാത്രം കഴുകിക്കൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരിച്ചു, അരളിപ്പൂവ് തിന്ന് മരിച്ചു എന്നൊക്കെയുള്ള വിചിത്രമായ വാർത്തകൾ നമ്മൾ ഇപ്പോൾ കേൾക്കാറുണ്ട്. അതുപോലെ ബാത്റൂം കഴുകി ഗ്ലാമി ഗംഗ എന്നറിയപ്പെടുന്ന വ്ളോഗർ മരണപ്പെട്ടു എന്ന വാർത്ത കേൾക്കേണ്ട സാഹചര്യം വന്നേനെ. അത്രയ്ക്ക് മോശമായിരുന്നു അവസ്ഥ എന്ന് ഗംഗ പറയുന്നു. വീട്ടിൽ ഒരു അതിഥി വരുന്നു എന്നറിഞ്ഞപ്പോൾ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കാൻ തുടങ്ങിയതായിരുന്നു ഗ്ലാമി. ബാത്റൂമിന്റെ ജാലകം തുറന്നിട്ടതിന് ശേഷം കതക് അകത്ത് നിന്ന് അടച്ചാണ് കഴുകിയത്. നന്നായി വൃത്തിയാവട്ടെ എന്ന് കരുതി ക്ലോസറ്റ് കഴുകുന്ന നീല ഹാർപ്പിക് ക്ലോസറ്റിൽ ഒഴിച്ചു. ചുവപ്പ് ഹാർപ്പിക് തറയിൽ ഒഴിക്കുമ്പോൾ വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്യണം. പക്ഷേ ഗ്ലാമി അത് ചെയ്തില്ല. നന്നായി വെട്ടിത്തിളങ്ങട്ടെ എന്ന് കരുതി ചുവപ്പ് ഹാർപ്പിക്കിന് പുറമെ നീല ഹാർപ്പിക്കും തറയിൽ ഒഴിച്ചാണ് കഴുകിയത്. അപ്പോൾ എന്തോ ഒരു സാധനം മുഖത്ത് അടിക്കുന്നത് പോലെ മൂക്കിലേക്ക് കയറിയെങ്കിലും അത് ചീറ്റിക്കളഞ്ഞ് ഗ്ലാമി വീണ്ടും ബാത്റൂം കഴുകി. കുറേ സമയം എടുത്ത് ബാത്റൂം കഴുകി കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണം തോന്നി അകത്ത് പോയി കിടന്നതാണ്. പിന്നെ ഒന്നും ഓർമ്മയില്ല. അതുവരെ ഒരു കുഴപ്പവുമില്ലാതിരുന്ന എനിക്ക് 10 മിനിറ്റ് കൊണ്ടാണ് എല്ലാം സംഭവിച്ചത്. ശ്വാസം എടുക്കാൻ കഴിയാത്ത അവസ്ഥ. നെഞ്ചിൽ വല്ലാത്ത ഭാരം. ആകെ അവശയായി. പിന്നെ വല്ലാത്ത ചുമ തുടങ്ങി. ഒരിക്കൽ ചുമച്ച് തുപ്പിയപ്പോൾ അതിൽ നീലക്കളർ ഉണ്ടായിരുന്നു. പിന്നെ ബോധം മറയുന്നത് പോലെ തോന്നി. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഓക്സിജന്റെ ലെവൽ തീരെ ഡൗണായിരുന്നു. ബിപിയും ഇല്ല. ആദ്യം അലർജിയുടെ ഇഞ്ചക്ഷൻ എടുത്തു. അതിന് ശേഷം ശരീരത്തിൽ ഓക്സിജനും ഗ്ലൂക്കോസും കയറ്റിയതിന് ശേഷമാണ് കുറച്ച് ബെറ്ററായത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ മരണം സംഭവിച്ചേനെ. പൊതുവെ വയ്യാതായാൽ കതക് കുറ്റിയിട്ട് കിടക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഭയങ്കരമായിട്ട് ചുമച്ചത് കൊണ്ട് മാത്രമാണ് വീട്ടിലുള്ളവർ ശ്രദ്ധിച്ചതും പിന്നെ ആശുപത്രിയിൽ എത്തിച്ചതും. അങ്ങനെ വയ്യാതെ കിടക്കുകയായിരുന്നുവെങ്കിൽ പിന്നെ ഞാൻ എഴുന്നേൽക്കുമായിരുന്നില്ല. എന്നാണ് തനിക്കുണ്ടായ മോശമായ ഒരു അവസ്ഥയെക്കുറിച്ച് ഗ്ലാമി ഗംഗ പറയുന്നത്.